ആദ്യത്തെ അപ്ഡേറ്റ് നമുക്ക് സെത്ത് റോളിൻസ് ഇന്ന് തന്നെ തുടങ്ങാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് സെത്ത് റോളിൻസിന് ഇഞ്ചുറി പറ്റി അദ്ദേഹത്തിന് wrestlemania മിസ്സാകുമെന്ന് വരെ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അതുപോലെ തന്നെ പല പ്രമുഖ മാധ്യമങ്ങളും ഡോക്ടേഴ്സും ഒക്കെ പറഞ്ഞത് അതിന് മൂന്നാലാഴ്ചയ്ക്കുള്ളിൽ തന്നെ അദ്ദേഹം തിരിച്ചു വരാൻ സാധിക്കുമെന്നാണ്, ഒരു സർജറി കഴിഞ്ഞാലാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ എപ്പോൾ സെത്ത് റോളിൻസ് തിരിച്ചു വരുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അദ്ദേഹം റസൽമേനിക്ക് മുമ്പ് തന്നെ തിരിച്ചു വരാനുള്ള സാധ്യതകളുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് റസൽമേനിക്ക് മുമ്പ് അദ്ദേഹം ഒരു മാച്ച് വരെ ചെയ്യാൻ സാധ്യതകളുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ സെത്ത് റോളിൻസ് ഫാൻസിന് ഇതൊരു സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തൊരു കാര്യമാണ്. അതായത് റസൽമേനിയിൽ ഈ ഒരു മൂന്ന് മാച്ചസ് ആയിരിക്കും, അതായത് പ്രധാനപ്പെട്ട മൂന്ന് മാച്ചസിനെ കുറിച്ച് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് ഒരു പ്രമുഖ മാധ്യമം. ആ ഒരു മാച്ച് ഏതൊക്കെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ ഗന്ധർ വേഴ്സസ് സെത്ത് റോളിൻസ്, അതുപോലെ തന്നെ Cody Rhodes versus C M Punk, അതുപോലെ തന്നെ Roman Reigns versus rock. ഈ ഒരു മൂന്ന് മാച്ചുകളായിരിക്കും wrestlemania നടക്കാൻ പോകുന്നത് എന്നാണ് ഈ ഒരു പ്രമുഖ മാധ്യമം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ Seth Rollins versus C M Punk match wrestlemania നടക്കില്ല. അതുപോലെ തന്നെ Cody Rhodes versus Roman Reigns match, അതായത് ഫിനിഷ് the story, അത് നടക്കാൻ പോകുന്നില്ല. സോ എന്തായാലും ട്രിപ്പിൾ എച്ച് വരെ ഇതിനെ എന്താ റെസ്പോൺസ് ചെയ്തിട്ടുണ്ട്. സോ എന്തൊക്കെയോ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇതായിരിക്കാം wrestlemania ഫോർട്ടിയുടെ മാച്ച് കാർഡെന്ന്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഷേമസുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. അതായത് എല്ലാവർക്കും ഷേമസിൻ്റെ ആ ഒരു പഴയ വെർഷനാണ് കാണാൻ ഇഷ്ടം. എന്തായാലും ചിലപ്പോൾ ഈ ഒരു റോയൽ റംബിളിൽ നമുക്ക് പഴയ ഷേമസിനെ തിരിച്ചു വന്നു വരാം. ആ ഒരു ബേബി ഫേസ് ഷേമസ് തിരിച്ചു വരാൻ സാധ്യതകളൊക്കെ വളരെയധികം കൂടുതലാണ്. അതിനൊക്കെ ഒരു ടീസ് ഇപ്പോൾ ഷേമസ് തന്നെ അവിടേക്ക് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഒരു ഇമേജ് പങ്കുവച്ചിട്ടുണ്ട്. ആ ഒരു ഇമേജിൻ്റെ ക്യാപ്ഷൻ എന്ന് പറയുന്നത് ടു മെനി ലൈംസ് എന്നാണ്. ആ ഒരു ഇമേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഷീൽഡ് റിങ്ങിൽ നിൽക്കുന്നു, ഷേമസ് ആ ഒരു റിങ്ങിലേക്ക് എൻ്റർ ചെയ്യുന്നു. ആ ഒരു ഇമേജാണ് പങ്കുവച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ ഒരു ലൈനും ആ ഒരു ക്യാപ്ഷൻ എവിടെ നിന്നാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഷേമസിൻ്റെ പഴയ പാട്ടിലെ ഒരു ലൈനാണത്. എന്തായാലും ഇത് കണ്ടിട്ട് പല ഫാൻസ് അതുപോലെ തന്നെ പല പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: ഷേമസ് ചിലപ്പോൾ ഈ വരുന്ന റോയൽ റംബിളിൽ ഈ ഒരു തീം സോങ് ഇട്ടുകൊണ്ട്, അതായത് പഴയ ആ ഒരു ഷേമസായിട്ട് കാണാൻ സാധിക്കുമെന്നാണ് പലരും പറയുന്നത്. പിന്നെ ആ ഒരു ഫാക്ഷനിലേക്ക് ഷേമസ് തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബുച്ച് എന്നുള്ള പേര് മാറ്റി പിഡാണെന്നാക്കി അദ്ദേഹം വേറൊരു ടാഗ് ടീമൊക്കെയായി എൻ എക്സ് ടിയിലേക്ക് പോയി. സോ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു റിട്ടേൺ, അതായത് ആ ഒരു ഫാക്ഷനിലേക്കുള്ള റിട്ടേണുള്ള സാധ്യത വളരെയധികം കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ ഒരു പുതിയ ഷേമസിനെ ഈ വരുന്ന റോയൽ റംബിളിൽ നമുക്ക് കാണാൻ സാധിച്ചെന്ന് വരാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജോൺസിന് wrestlemania ഫോർട്ടിയിലുണ്ടാകും. അത് ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. എന്തായാലും അതിനുള്ള ഒരു ഉത്തരം ജോൺസിന് തന്നെ ഇപ്പോൾ തന്നിട്ടുണ്ട്. ജോൺസിനെ പറയുന്നത് ഇങ്ങനെയാണ്, തൻ്റെ ഷെഡ്യൂൾ അനുസരിച്ചായിരിക്കും താൻ wrestlemania വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അതായത് തനിക്ക് ഫ്രീ ആണെങ്കിൽ, അതായത് സിനിമ ഷെഡ്യൂളൊക്കെ മാറി താൻ ഫ്രീ ആണെങ്കിൽ താൻ ഉറപ്പായിട്ട് wrestlemania വരുമെന്നാണ് ജോൺസിനെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ താൻ വരാനുള്ള സാധ്യതകളില്ലെന്നും അദ്ദേഹം പറയുന്നു. സോ അദ്ദേഹത്തിൻ്റെ ഷെഡ്യൂൾ ബേസ് ആയിരിക്കും അദ്ദേഹത്തിൻ്റെ wrestlemania അപ്പിയറൻസ് എന്ന് അദ്ദേഹം തന്നെ ഇപ്പോൾ പറയുന്നുണ്ട്. സോ നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട് ജോൺസിനെ റോയൽ റംബിളിൽ വരാനും അതുപോലെ മെൻസ് റോയൽ റംബിളിൽ വരാനും കൂടാതെ റസൽമേനിയയിൽ പങ്കെടുക്കാനും എന്നുള്ളതൊക്കെ നമ്മുടെ എല്ലാവരുടെ ആഗ്രഹമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഷെഡ്യൂൾ അനുസരിച്ചിരിക്കും അദ്ദേഹം വരാനുള്ള സാധ്യതകളൊക്കെ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് സി എം പങ്കുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. അതായത് സി എം പങ്ക് അദ്ദേഹത്തിൻ്റെ സ്റ്റോറിയിൽ ഒരു സ്റ്റോറി പങ്കുവച്ചിരുന്നു. ആ ഒരു സ്റ്റോറിയിൽ അദ്ദേഹം ഒരു നമ്പർ പങ്കുവച്ചിരുന്നു. ആ ഒരു നമ്പർ എന്ന് പറയുന്നത് അഞ്ചാം നമ്പറായിരുന്നു. പിന്നെ അദ്ദേഹം പെട്ടെന്ന് തന്നെ ഒരു സ്റ്റോറി ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. എന്തായാലും ഇതിലൂടെ പല ഫാൻസും പറയുന്നത് ചിലപ്പോൾ അഞ്ചാം നമ്പറിലായിരിക്കും C M Punk enter ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ടായിരിക്കാം ഈ ഒരു രീതിയിൽ അദ്ദേഹം ടീസ് ചെയ്തതെന്ന്. പിന്നെ അദ്ദേഹം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, എന്താണെന്നും അറിയില്ല. എന്തായാലും അദ്ദേഹം ഒരു ലൈവ് ഇതുപോലെ തന്നെയായിരുന്നു. അദ്ദേഹം ഇടുന്ന ആ ഒരു ഡ്രസ്സിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ഒരു ഫോട്ടോ അദ്ദേഹം സ്റ്റോറി ആയിട്ട് ഇട്ടിരുന്നു. പിന്നെ അദ്ദേഹം പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അത് കഴിഞ്ഞ് അദ്ദേഹം ആ ഒരു ലൈവ് ഇവൻറ്റ് വന്നത് ആ ഒരു ഡ്രസ്സ് ഇട്ടല്ല, മറ്റേ ഒരു മറ്റെന്തോ ഒരു ഡ്രസ്സ് ഇട്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഉറപ്പിക്കാൻ സാധിക്കത്തില്ല അദ്ദേഹം അഞ്ചാം നമ്പറിലാണ് വരുന്നതെന്ന്. എന്തായാലും ഇതൊരു ടീസ് തന്നെയാണ്. ചിലപ്പോൾ നമുക്ക് സി എം അങ്ങനെ അഞ്ചാം നമ്പറിൽ കാണാൻ സാധിച്ചെന്ന് വരാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഡബ്ല്യു ഡബ്ല്യു റോയുടെ വ്യൂവർഷിപ്പാണ്. കഴിഞ്ഞ റോ കാണാൻ സാധിച്ചില്ല, അതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് പറയാൻ സാധിക്കില്ല. എന്തായാലും ഞാൻ കാണാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ ഒരു റോയ്ക്ക് നല്ല റേറ്റിംഗ് ഉണ്ട്. എന്തായാലും അതിൻ്റെ മുമ്പത്തെ രണ്ട് റോയുടെ റേറ്റിംഗ് എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ഫോർ മില്യൺ ആയിരുന്നു. എന്തായാലും ഈ പ്രാവശ്യത്തെ റേറ്റിംഗ് എന്ന് പറയുന്നത് one point six eight million ആയിട്ട് കൂടിയിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ കാണാത്തതുകൊണ്ടായിരിക്കും റോയുടെ വ്യൂവർഷിപ്പ് കൂടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് റോയൽ റംബിളിൻ്റെ സ്റ്റേജ് ഇപ്പോൾ റെഡിയാകാൻ പോവുകയാണ്. എന്തായാലും അതിൻ്റെ ഒരു പിക്ചർ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഡബ്ല്യു ടൂളൊക്കെ ഇറക്കിയിരിക്കുന്ന ഒരു പിക്ചറാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. സോ ഡബ്ല്യു സ്റ്റേജ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഔട്ടർ സ്കെച്ച് ഇതുപോലെ ആയിരിക്കും ഇരിക്കുന്നത്. എന്തായാലും ഇനി സ്റ്റേജ് ഒരുങ്ങണം. സോ ഇതൊരു ജസ്റ്റ് തുടക്കത്തിലെ ഇമേജ് മാത്രമാണ്. ഡബ്ല്യു പണി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. എന്തായാലും ക്ലാഷ് ഓഫ് the കാസിലൊക്കെ അല്ലെങ്കിൽ മണി ഇൻ the ബാങ്കിലൊക്കെ കണ്ട പോലത്തെ ഒരു സ്റ്റേജ് ആയിരിക്കും ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.